ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ അതിനുവേണ്ടി ഞാനിപ്പോൾ ഇവിടെ ഒരു പ്ലാസ്റ്റിക് ബോട്ടിലാണ് എടുത്തിട്ടുള്ളത്. വൈറ്റ് ബോട്ടിൽ, നമ്മുടെ ഫിനോയിലിൻ്റെയൊക്കെ ബോട്ടിലാണ്. അപ്പോൾ എന്താ പറയുക, അത് വൈറ്റ് ആയതുകൊണ്ട് അതിന് പ്രത്യേകിച്ച് പെയിൻ്റൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാനതിനെ ഇനി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് എന്താ പറയുക, പെയിൻ്റ് അടിക്കണ്ടല്ലോ, അതുകൊണ്ട് നമുക്ക് ഇതിലേക്ക് പിന്നെ ഇനി പെയിൻ്റ് അടിക്കേണ്ട ആവശ്യമില്ല വൈറ്റ് ആയതുകൊണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് വെള്ളം എടുക്കണം. അപ്പോൾ ഞാനിത് വെള്ളത്തിലാണ് ഈ ചെടി ഇട്ട് വെക്കാൻ പോകുന്നത്. അപ്പോൾ മണ്ണിലാണെങ്കിലും നടാം. ഞാനിപ്പോൾ ഇത് എന്താ പറയുക, നമുക്ക് മേശേൻ്റെ മേലെയോ അങ്ങനെയൊക്കെ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വെള്ളം ചേർത്ത് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ മറ്റേ വശം കൂടി ഞാൻ കളയുന്നില്ല. അപ്പോൾ അത് ഞാനിത് ഇതുപോലെ അങ്ങ് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ അടപ്പ് ഞാൻ കളഞ്ഞിട്ടുണ്ട്, അടപ്പിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇതിൽ വെള്ളം കൂട്ടിയിട്ടാണ് വെച്ചിട്ടുള്ളത്. അതാ ഒന്ന് ടൈറ്റാക്കി കൊടുക്കുക, അത് ഇളകുമൊന്നുമില്ല. അപ്പോൾ നമുക്കിത് ഈ ചെടി ഇതിപ്പോൾ ഞാൻ എന്താ പറയുക, മണ്ണിലാണ് ഉണ്ടായത്, അത് കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതുപോലെ അങ്ങ് വെച്ച് കൊടുക്കാം. കണ്ടില്ലേ? അപ്പോൾ അത് നല്ലോണം താത്തി കൊടുക്കണമെന്നില്ല, അതിൻ്റെ എന്താ പറയുക, ആ ഹോൾസിലെ കൂടെ താണു പോവും. പക്ഷേ അതിൽ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ എന്താ പറയുക, ഇതുപോലെ നിങ്ങളും ചെയ്ത് നോക്കുക. അപ്പോൾ ഇതുപോലെ ഞാൻ ഒരുപാട് ഇതുപോലെ എന്താ പറയുക, ബോട്ടിലൊക്കെ കിട്ടിയാൽ കളയാണ്ട് ഞാൻ ഇതുപോലെ ചെടിയൊക്കെ നടാറുണ്ട്. അപ്പോൾ അതുപോലെ നിങ്ങളും ചെയ്ത് നോക്കുക. അതാ ഇതാണ്, അത് കണ്ടില്ലേ അതിൻ്റെ ഭംഗി. അപ്പോൾ അത് ബാക്കി വരുന്ന ചെടിയും കൂടെ ഞാൻ ചെയ്തിട്ടുള്ളത് ചെടിച്ചട്ടി കൂടാണ്ട് അതുപോലെ പെയിൻറ്റിൻ്റെ കപ്പാണ് എടുത്തിട്ടുള്ളത്. അതിന് ഞാൻ റെഡ് പെയിൻറ്റ് അടിച്ചതാണ്. അതുപോലെ ലവേഴ്സിൻ്റെ നമ്മൾ ഉപയോഗിക്കാത്ത ചട്ടിയും കൂടിയുണ്ട്, അതിലും കൂടി ഇതുപോലെ മണ്ണിട്ട് നട്ടിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.